നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. പഞ്ചാംഗത്തിലും കലണ്ടറിലും നമുക്ക് വളരെ സുപരിചിതമായ രണ്ട് വർഷങ്ങളാണ് കൊല്ലവർഷവും ക്രിസ്തു വർഷവും. കൊല്ലവർഷത്തിനെ നമ്മൾ മലയാള വർഷമെന്നും പറയാറുണ്ട്. ക്രിസ്തു വർഷം എന്നത് ഇംഗ്ലീഷ് വർഷം തന്നെയാണ്, ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ചിട്ടുള്ള ഇംഗ്ലീഷ് വർഷം. നമ്മുടെ ക്ഷേത്ര ഉത്സവങ്ങൾക്കും അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ പിന്തുടരുന്നത് കൊല്ലവർഷത്തെയാണ്. AD 499 കാലഘട്ടത്തിൽ ആര്യഭടൻ ആര്യഭടീയത്തിൽ പറഞ്ഞിരിക്കുന്നത് വർഷം ദ്വാദശമാസാഹ ത്രിംശത് ദിവസോ ഭവേത് സമാസസ്തു ഷഷ്ടിർ നാഢ്യോ ദിവസഃ ഷഷ്ടിഹി തു വിനാഢികാ നാഢി എന്നാണ്. വർഷത്തിൽ 12 മാസങ്ങൾ, ഒരു മാസത്തിൽ 30 ദിവസങ്ങൾ, ഒരു ദിവസത്തിൽ 60 നാഴികകൾ, അതുപോലെ തന്നെ ഒരു നാഴികയിൽ 60 വിനാഴികകൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ജ്യോതിഷപ്രകാരം ഒരു ദിവസം എന്നത് ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയുള്ള സമയമാണ്. അതായത് ഒരു ദിവസത്തിൽ ഒരു പകലും ഒരു രാത്രിയും അടങ്ങിയിരിക്കുന്നു. എന്നാൽ നമ്മൾ ഔദ്യോഗികമായ ആവശ്യങ്ങൾക്ക് ഇംഗ്ലീഷ് കലണ്ടറിനെയാണ് ഉപയോഗിക്കുന്നത്. ജ്യോതിഷ ഗണിത സമ്പ്രദായത്തിനായിട്ട് ഇംഗ്ലീഷ് കലണ്ടറും കൊല്ലവർഷ കലണ്ടറും നമ്മൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമായിട്ട് വന്നിരിക്കുന്നു. ഇനി കൊല്ലവർഷത്തിൻ്റെ ഉദ്ഭവത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഉദയ കേരളവർമ്മ എന്ന വേണാട്ടു മഹാരാജാവ് AD 825 കൊല്ലം പിടിച്ചടക്കിയതിനു ശേഷം കൊല്ലത്ത് വെച്ച് ജ്യോതിഷ പണ്ഡിതന്മാരുടെ ഒരു സദസ്സിൽ കൊല്ലവർഷ കണക്ക് ഔപചാരികമായിട്ട് ആരംഭിക്കുകയായിരുന്നു. ശങ്കരാചാര്യരുടെ സമാധി വർഷം തൊട്ടാണ് ഇത് ആരംഭിച്ചത് എന്നൊരു അഭിപ്രായവും ഉണ്ട്. തിരുവിതാംകൂറിലെ തെക്കൻ പ്രദേശങ്ങളിൽ, അതായത് വേണാട് പ്രദേശങ്ങളിൽ പ്രയോഗത്തിൽ നിന്നിരുന്ന തമിഴ് മാസവർഷങ്ങളുമായിട്ട് ഒത്തുവരുന്ന തരത്തിൽ കൊല്ലവർഷം ഏർപ്പെടുത്തി എന്നതാണ് സത്യം. ഇപ്പോൾ കേരളത്തിൻ്റെ സ്വന്തം കാലഗണന രീതിയാണ് കൊല്ലവർഷം. ഭാരതത്തിലെ മറ്റു കലണ്ടറുകൾ സൗരവർഷത്തെയും ചാന്ദ്രമാസത്തെയും അടിസ്ഥാനമാക്കി കാലനിർണയം ചെയ്തപ്പോൾ കൊല്ലവർഷ കലണ്ടറിൽ സൗരവർഷത്തെയും സൗരമാസത്തെയും അടിസ്ഥാനമാക്കിയാണ് കാലനിർണയം ചെയ്തിരിക്കുന്നത്. ക്ഷേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങൾക്കും അതുപോലെ തന്നെ ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ട ഷോഡശ സംസ്കാരാദി കാര്യങ്ങൾക്കും ജ്യോതിഷ ഗണിത ക്രിയകൾക്കും യോജിക്കുന്നതാണ് കൊല്ലവർഷം. വിവാഹാദി മുഹൂർത്തങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അതുപോലെ തന്നെ ഷഷ്ടി തുടങ്ങിയ തിഥികളുടെ വ്രത ആചരണങ്ങൾക്കും ഒക്കെ തന്നെ ഈ ഉപയോഗിക്കുന്ന സോളാർ കലണ്ടറാണ് കൊല്ലവർഷം.
ഇതിൽ ജ്യോതിശാസ്ത്രപരമായി മേടം ഒന്നിനെ പുതുവർഷമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചിങ്ങം ഒന്നിനെ മലയാള ആണ്ടുപിറപ്പായിട്ട് സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ വടക്കേ മലബാറിൽ ഇതേ കലണ്ടറിൻ്റെ കന്നി ഒന്നാണ് പുതുവർഷ ആരംഭം. അതായത് പുതുവർഷം മൂന്ന് വ്യത്യസ്ത ദിനങ്ങളിൽ ആചരിക്കപ്പെടുന്ന ഒരേ ഒരു കലണ്ടറാണ് കൊല്ലവർഷത്തിൻ്റേത്. കാലഗണനയിൽ ഒരു വ്യത്യാസവുമില്ല, ആചരണത്തിൽ മാത്രമാണ് വ്യത്യാസം. നമ്മുടെ കൊല്ലവർഷത്തിൻ്റെ ചിങ്ങത്തിനു തുല്യമായിട്ട് തമിഴ്നാട്ടിൽ ആവണിപ്പിറപ്പ് കൊണ്ടാടുന്നുണ്ട്. ചിങ്ങമാസത്തെ മലയാള ഭാഷാമാസമായിട്ടും ചിങ്ങം ഒന്ന് കർഷക ദിനമായിട്ടും നാം ആഘോഷിക്കുകയും ചെയ്യുന്നു. മലയാളികളുടെ ഏറ്റവും വലിയ ദേശീയ ഉത്സവമായിട്ടുള്ള ഓണവും ചിങ്ങമാസത്തിലാണ് വരുന്നത്. കൊല്ലവർഷത്തിലെ ചിങ്ങമാസാദി 12 മാസങ്ങൾ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കൊല്ലവർഷത്തിലെ ദിവസങ്ങളുടെ എണ്ണം 29 മുതൽ 32 വരെ ആകാം. ദിവസങ്ങളുടെ വ്യത്യാസത്തിന് കാരണം സൂര്യനെ ചുറ്റുന്ന ഭൂമിയുടെ പഥം ദീർഘവൃത്താകൃതിയിൽ ആയതുകൊണ്ടാണ്. സഞ്ചാരപഥത്തിലൂടെയുള്ള ഭൂമിയുടെ നീക്കം സൂര്യൻ അടുത്തായി വരുമ്പോൾ ഭൂമിക്ക് വേഗത കൂടും, ദിവസങ്ങളുടെ എണ്ണം കുറയും. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം കൂടുമ്പോൾ ഭൂമിയുടെ വേഗത കുറയും. അപ്പോൾ കൂടുതൽ ദിവസങ്ങൾ രാശി കടക്കാൻ ഭൂമി എടുക്കുന്നു. ദീർഘസഞ്ചാരവൃത്തത്തെ 30 ഡിഗ്രി വീതമുള്ള 12 ഭാഗങ്ങളായി വിഭജിക്കുമ്പോൾ ഓരോ ഭാഗത്തിനെ നമ്മൾ രാശി എന്ന് വിളിക്കുന്നു. സൂര്യൻ ഒരു രാശി കടക്കുന്ന സമയമാണ് ഒരു മാസം. സൂര്യൻ ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് കടക്കുന്നതാണ് സംക്രമം എന്ന് പറയുന്ന രാശി പകർച്ച. നമ്മളിപ്പം മകരസംക്രമമൊക്കെ നമുക്ക് നല്ല കേട്ട് പരിചയമുള്ള സംക്രമങ്ങളാണ്. നമ്മുടെ കൊല്ലവർഷ പഞ്ചാംഗത്തിൽ 27 നക്ഷത്രങ്ങളും ശുക്ല കൃഷ്ണ പക്ഷത്തിൻ്റെതായിട്ടുള്ള 30 തിഥികളും, അതായത് ശുക്ലപക്ഷത്തിൽ 15 തിഥികളും കൃഷ്ണപക്ഷത്തിൽ 15 തിഥികളും അടങ്ങിയ 30 തിഥികളും 7 വാരങ്ങളും അതായത് ആഴ്ചകളും 11 കരണങ്ങളും 27 നിത്യയോഗങ്ങളുമുണ്ട്. കൂടാതെ 27 നക്ഷത്രങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന 27 ഞാറ്റുവേലകളും ഓരോ ഞാറ്റുവേലയ്ക്കും ഏകദേശം 13 മുതൽ 14 ദിവസങ്ങളുടെ ദൈർഘ്യവും ഉണ്ട്. സൂര്യൻ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി സഞ്ചരിക്കുന്നതിനെയാണ് നമ്മൾ ഞാറ്റുവേല എന്ന് പറയുന്നത്. ഈ ആദ്യത്തെ ഞാറ്റുവേല വിഷു ദിവസമായിട്ടുള്ള അശ്വതിയിൽ മേടം ഒന്നിന് ആരംഭിക്കും. സൂര്യന്റെ സ്ഥാനമാണ് ഞാറ്റുവേലകൾക്ക് അടിസ്ഥാനം. ഞായർ എന്നാൽ സൂര്യന്റെ ഒരു പര്യായ ശബ്ദമാണ്. വേല എന്നാൽ വേളയാണ്, സമയം. ഇപ്പം ഞാറ്റുവേല, ഞാറ്റുവേള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഞാറ്റുവേലകളിൽ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ളൊരു ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഇതിനെത്രത്തോളം പ്രാധാന്യം വന്നത്. തിരുവാതിര ഉൾപ്പെടെ പ്രധാനപ്പെട്ട 7 ഞാറ്റുവേലകളുണ്ട്. അതായത് കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നിവയാണവ. തിരുവാതിര ഞാറ്റുവേലയിൽ മഴയും വെയിലും തുല്യമായിട്ട് ലഭിക്കുന്നു. ചിത്തിര, ചോതി ഞാറ്റുവേലകളിൽ മഴ കൂടുതലായിരിക്കും. കേരളത്തിലെ 6 ഋതുക്കളും കൊല്ലവർഷ കണക്കിന് അനുയോജ്യമായിട്ട് സംഭവിക്കുന്നതാണ്. ഭാരതത്തിൻ്റെ ഔദ്യോഗിക വർഷമായ ശകവർഷവും നമ്മൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ മൺസൂൺ എന്ന വർഷ ഋതു സംഭവിക്കുന്നത് കർക്കിടകം, ചിങ്ങം തുടങ്ങിയ കൊല്ലവർഷ മാസങ്ങളിലും ശ്രാവണം, ഭാദ്രപദം തുടങ്ങിയ ശകവർഷ മാസങ്ങളിലുമാണ്. ഓട്ടം എന്ന ശരത്ത് ഋതു സംഭവിക്കുന്നത് കന്നി, തുലാം തുടങ്ങിയ കൊല്ലവർഷ മാസങ്ങളിലും ആശ്വിനം, കാർത്തികം എന്നീ ശകവർഷ മാസങ്ങളിലുമാണ്. വിന്റർ എന്ന ഹേമന്ത ഋതു സംഭവിക്കുന്നത് വൃശ്ചികം, ധനു തുടങ്ങിയ കൊല്ലവർഷ മാസങ്ങളിലും മൃഗശീർഷം, പൗഷം തുടങ്ങിയ ശകവർഷ മാസങ്ങളിലുമാണ്. ത്രിവേണൽ എന്ന ശിശിരഋതു ആരംഭിക്കുന്നത് മകരം, കുംഭം തുടങ്ങിയ കൊല്ലവർഷ മാസങ്ങളിലും മാഘം, ഫാൽഗുനം തുടങ്ങിയ ശകവർഷ മാസങ്ങളിലുമാണ്. സ്പ്രിംഗ് എന്ന വസന്ത ഋതു വരുന്നത് മീനം, മേടം തുടങ്ങിയ കൊല്ലവർഷങ്ങളിലും ചൈത്രം, വൈശാഖം തുടങ്ങിയ ശകവർഷം മാസങ്ങളിലുമാണ്. സമ്മർ എന്ന ഗ്രീഷ്മ ഋതു വരുന്നത് ഇടവം, മിഥുനം തുടങ്ങിയ കൊല്ലവർഷ മാസങ്ങളിലും ജ്യേഷ്ഠം, ആഷാഢം തുടങ്ങിയ ശകവർഷ മാസങ്ങളിലുമാണ്. കൂടാതെ കൊല്ലവർഷത്തിൽ ഉത്തരായനം, ദക്ഷിണായനം എന്ന ക്രമത്തിൽ 6 വീതം മാസങ്ങളടങ്ങിയ 2 അയനങ്ങൾ കൂടിയുണ്ട്. മകരം രാശി മുതൽ മിഥുനം രാശി വരെ സൂര്യൻ സഞ്ചരിക്കുന്ന കാലത്തെ ഉത്തരായന കാലമെന്നും കർക്കിടകം രാശി മുതൽ ധനുരാശി വരെ സൂര്യൻ സഞ്ചരിക്കുന്ന കാലത്തെ ദക്ഷിണായന കാലമെന്നും പറയുന്നു. ഇത് ഇംഗ്ലീഷ് വർഷക്കണക്കിലേക്ക് മാറ്റുകയാണെങ്കിൽ ജനുവരി രണ്ടാം പകുതി മുതൽ ജൂലൈ ആദ്യ പകുതി വരെ ഉത്തരായനവും ജൂലൈ രണ്ടാം പകുതി മുതൽ ജനുവരി ആദ്യ പകുതി വരെ ദക്ഷിണായന കാലവും സംഭവിക്കുന്നു. 2 അയനങ്ങളാണ്. അടുത്തത് നമുക്ക് ക്രിസ്തുവർഷം അല്ലെങ്കിൽ ഗ്രിഗേറിയൻ വർഷം എന്താണെന്ന് മനസ്സിലാക്കാം. ക്രിസ്തുവർഷ കലണ്ടറിന് അല്ലെങ്കിൽ ഇംഗ്ലീഷ് കലണ്ടറിന് ഗ്രിഗേറിയൻ കലണ്ടർ എന്ന പേര് വരാൻ കാരണം ഗ്രിഗറി 13-ാമൻ മാർപ്പാപ്പ 1582 അന്ന് നിലവിലിരുന്ന ജൂലിയൻ കലണ്ടറിന് ചില പരിഷ്കാരങ്ങൾ വരുത്തി ഇന്ന് സർവ പ്രചാരത്തിലുള്ള ഗ്രിഗേറിയൻ കലണ്ടർ രൂപപ്പെടുത്തിയതിനാലാണ്. ഇതിൽ മാസങ്ങളുടെ എണ്ണവും ഓരോ മാസത്തിലെ ദിവസങ്ങളുടെ എണ്ണവും ജൂലിയൻ കലണ്ടറിലേതുപോലെ തന്നെയാണ്. വർഷാരംഭം 1582 എന്ന് നിശ്ചയിച്ചു. അന്നത്തെ ജനുവരി 1-ാം തീയതി ജനുവരി 14-ാം തീയതി എന്നാക്കി മാറ്റി. അതുവരെയുള്ള ദിവസങ്ങളിൽ സംഭവിച്ച കൂടുതൽ കുറവുകൾ ക്രമീകരിച്ച് പരിഹരിക്കുകയും ചെയ്തു.
ഗ്രിഗോറിയൻ കലണ്ടറിൽ ഏപ്രിൽ, ജൂൺ, സെപ്റ്റംബർ, നവംബർ എന്നീ മാസങ്ങളിൽ 30 ദിവസവും ബാക്കി മാസങ്ങളിൽ 31 ദിവസവും ഉണ്ടാകും. ഫെബ്രുവരി മാസത്തിന് 29 ദിവസവും സാധാരണഗതിയിൽ കാണുന്നുണ്ട്. മറ്റു വർഷങ്ങളിൽ ഫെബ്രുവരി മാസത്തിന് 28 ദിവസവും എന്ന് നിജപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. ഒരു വർഷത്തിൽ 365 കാൽ ദിവസം വരും. ഈ കാൽ, അതായത് 0.25 ദിവസത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി 4 വർഷത്തിൽ ഒരിക്കൽ ആ വർഷത്തെ ഫെബ്രുവരി മാസത്തിന് 28-ന് പകരം 29 ദിവസം നിശ്ചയിച്ചു. ഇതിനെയാണ് നമുക്ക് അറിയാവുന്ന അധിവർഷം എന്ന് പറയുന്നത്, അതായത് ലീപ്പ് ഇയർ എന്ന് പറയുന്നത്. അതായത് ഈ 0.25 എന്ന് ബാലൻസ് വന്ന നാലെണ്ണം ചേർത്തിട്ടാണ് ഒരു ദിവസമാക്കി 29 ദിവസമാക്കി മാറ്റിയത്. ഈ ഗ്രിഗോറിയൻ പദ്ധതി പ്രകാരം ഒരു ദിവസം ആരംഭിക്കുന്നത് രാത്രി 12 മണിക്കാണ്. ദിവസത്തെ AM എന്നും PM എന്നും രണ്ടായിട്ട് വിഭജിച്ചിരുന്നു. ആകെയുള്ള 24 മണിക്കൂറിൽ രാത്രി 12 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള സമയത്തിനെ ആന്റി മെറിഡിയൻ, അതായത് AM എന്നും ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള സമയത്തെ പോസ്റ്റ് മെറിഡിയൻ, അതായത് PM എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. രാത്രി 12 മണിയെ 12 AM എന്നും ഉച്ചയ്ക്ക് 12 മണിയെ 12 PM എന്നും എഴുതുന്നു. ഒരു ദിവസം 24 മണിക്കൂറും ഒരു മണിക്കൂറിൽ 60 മിനിറ്റും ഒരു മിനിറ്റിൽ 60 സെക്കൻഡും സമയം അടങ്ങുന്നു. ഈ ക്രിസ്തുവർഷ കലണ്ടറിലെ ചില രസകരമായ പ്രത്യേകതകൾ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. നടപ്പു വർഷത്തിലെ ജനുവരി മാസം പോയ വർഷത്തിലെ മെയ് മാസത്തിൻ്റെ തനിപ്പകർപ്പായിരിക്കും. ഫെബ്രുവരി മാസത്തിലെയും ഒക്ടോബർ മാസത്തിലെയും അവസാന ദിവസങ്ങൾ ഒന്നു തന്നെയായിരിക്കും. മാർച്ച് മാസവും നവംബർ മാസവും ഒരേ ദിവസത്തിൽ ആരംഭിക്കും. മാർച്ച് മാസവും ജൂൺ മാസവും ഒരേ ദിവസത്തിൽ അവസാനിക്കുന്നു. ഏപ്രിൽ മാസവും ഡിസംബർ മാസവും ഒരേ ദിവസം അവസാനിക്കും. ഏപ്രിൽ മാസവും ജൂലൈ മാസവും ഒരേ ദിവസത്തിൽ ആരംഭിക്കും. കഴിഞ്ഞ വർഷത്തിലെ ഒക്ടോബർ മാസവും നടപ്പു വർഷത്തിലെ ഏപ്രിൽ മാസവും ഒരേ ദിവസത്തിൽ ആരംഭിക്കും. മെയ് മാസത്തിലെ തീയതികളും ദിവസങ്ങളും അടുത്ത വർഷത്തിലെ ജനുവരിയിൽ ആവർത്തിക്കും. മെയ് മാസം ആരംഭിക്കുന്ന ദിവസത്തിലോ അവസാനിക്കുന്ന ദിവസത്തിലോ അതേ വർഷത്തെ മറ്റൊരു മാസവും ആരംഭിക്കുകയോ അവസാനിക്കുകയോ ചെയ്യുകയില്ല. ജൂൺ മാസം ആരംഭിക്കുന്ന ദിവസത്തിൽ അതേ വർഷത്തിലെ മറ്റൊരു മാസവും ആരംഭിക്കുകയില്ല. ഓഗസ്റ്റ്, നവംബർ മാസങ്ങൾ ഒരേ ദിവസം അവസാനിക്കും. സെപ്റ്റംബറും ഡിസംബറും ഒരേ ദിവസത്തിൽ ആരംഭിക്കും. സെപ്റ്റംബർ അവസാനിക്കുന്ന ദിവസത്തിൽ മറ്റൊരു മാസവും ആ വർഷത്തിൽ അവസാനിക്കുന്നില്ല. ഇതൊക്കെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ലോകത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രകാലത്തെ ക്രിസ്തുവിന് മുൻപുള്ള കാലമെന്നും ക്രിസ്തുവിന് ശേഷമുള്ള കാലമെന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. അതായത് BC എന്നും AD എന്നും തിരിച്ചിരിക്കുന്നു. BC എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് എന്നും AD എന്നാൽ അനോഡോമിനി എന്നുമാണ്. അനോഡോമിനി എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം in the year of the Lord എന്നാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനകാലമാണ് അടിസ്ഥാനം. ഈ വിഭജനം സർവ്വരാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. ഇതിന് സമാന്തരമായി പ്രാദേശിക കലണ്ടറുകളും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നു. ഭാരതത്തിൻ്റെ ഔദ്യോഗിക വർഷം ശകവർഷമാണെന്ന് പറഞ്ഞുവല്ലോ. AD 78 ആരംഭിച്ചത്. ശകാബ്ദം, അതായത് ശകവർഷം അറിയാൻ ആ വർഷത്തെ മേടസംക്രമണ കാലത്തുള്ള കൊല്ലവർഷത്തിനോട് 747 കൂട്ടിയാൽ ശകവർഷം കിട്ടും. കൊല്ലവർഷത്തിൻ്റെ കൂടെ 3926, 3926, ഇതിനെ തരളാങ്കം എന്നാണ് പറയുന്നത്. ഈ 3926 കൂട്ടിയാൽ കലിവർഷവും കിട്ടും. കൊല്ലവർഷത്തെക്കുറിച്ചും ഇംഗ്ലീഷ് വർഷത്തെക്കുറിച്ചും ഒരു സാമാന്യമായ അറിവ് ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.